ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ട ഭേദഗതിയുടെ മറവിൽ നിലവിലുള്ള കെട്ടിടങ്ങൾ സ്ക്വയർ ഫീറ്റ് കണക്കാക്കി വൻ തുകയടച്ച് ക്രമവൽക്കരിക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ തീരുമാനങ്ങൾ പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിനായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളിയിൽ വിശദീകരണ യോഗം നടത്തി. വിവിധ മത സാമൂഹിക സംഘടനകളും പൊതുജനങ്ങളും പങ്കെടുത്തു. വ്യാപാരി വ്യവസായി ജില്ലാ working president K R Vinod യോഗം ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ള എല്ലാ നിയമങ്ങളും ഫീസും അടച്ച് കെട്ടിടങ്ങൾ വലിയ തുകയടച്ച് ക്രമവൽക്കരിക്കണമെന്നത് ജനങ്ങൾക്ക് മേൽ വലിയ ബാധ്യതയാണ് വരുത്തിവെക്കുന്നത്. ഇതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പതിനെട്ടാം തീയതി വ്യാപാരി വ്യവസായി സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിക്കും. സർക്കാർ നടപടികൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടാണ് വ്യാപാരി വ്യവസായി മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. ഇതിന് മുന്നോടിയായി കുമളിയിൽ നടന്ന വിശദീകരണ യോഗത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കരിമുട്ടം അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ആർ വിനോദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യത്തിന്റെ പുതിയ വേർഷൻ, പഴയ ബ്രിട്ടീഷുകാരൻ കൊണ്ടുവന്ന ഡിവൈഡ് ആൻഡ് റൂൾ തന്നെയാണ് ഇവർ നടപ്പാക്കുന്നത്. ഞങ്ങൾ ഈ ആറായിരം പേരെ പിഴിയും, ബാക്കിയുള്ള നൂറ്റി തൊണ്ണൂറ്റിയേഴ് ആയിരം മനുഷ്യരോട് ഞങ്ങൾ നുണ പറയും. അത് ആരംഭിക്കാൻ പോവാം. ഇപ്പൊ വാട്സാപ്പിൽ വന്നിട്ടുണ്ട് ഇതിന്റെ പിന്നാമ്പുറ കഥകൾ. ഇത് ഞങ്ങളല്ല, മറ്റവരാണ്. ആരാണെങ്കിലും ഈ അറുപത്തിയേഴ് വർഷം എഴുപത് വർഷം എടുത്ത ഒരു ജനതയെ ആകെ പെനാൽറ്റിയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഇവർ പറയുന്നത് ആകെ ഇവർക്ക് പണം ആവശ്യമുണ്ട് എന്നത് മാത്രമാണ് സത്യമുള്ളൂ. ആ സാമ്പത്തിക പ്രതിസന്ധിയിൽ പണം വേണം.
ജില്ലാ vice president P M Baby സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന വ്യവസ്ഥകളിലെ ചതിക്കുഴികളെ പറ്റി വിശദീകരിച്ചു. യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ശിവം തോമസ്, നേതാക്കളായ ജോയി മെക്കുന്നേൽ, P N Raju, V K Divakaran, M Firoz, Malankara saint Mary's പള്ളി വികാരി father Varghese Maruthur, S N D P Peermade union president Chemmankulam Gopi Vaidyar എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.